ഈശോയ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. ദൈവവചനത്തിൻ്റെ ആ ശക്തിയെക്കുറിച്ചാണ് പരിശുദ്ധാത്മാവ് ഇന്ന് പങ്കുവെക്കാൻ പ്രേരണ തരുന്നത്. 1 തെസ്സലോനി 2:13 പറയുന്നു, ഞങ്ങളിൽ നിന്ന് നിങ്ങൾ സ്വീകരിച്ച ദൈവത്തിൻ്റെ വചനം മനുഷ്യരുടെ വചനമായിട്ടല്ല, മറിച്ച് വിശ്വാസികളായ നിങ്ങളിൽ പ്രവർത്തിക്കുന്ന യഥാർത്ഥ ദൈവത്തിൻ്റെ വചനമായിട്ടാണ് നിങ്ങൾ സ്വീകരിച്ചത്. സ്വീകരിച്ചില്ലെങ്കിൽ അങ്ങനെ സ്വീകരിക്കണം. ബ്രദർ ഷൈജു എന്തോ പറയുന്നു, ഓ അങ്ങേരിലും വലുത് പറയും, അല്ലെങ്കിൽ അങ്ങേർക്ക് ഇതേ പ്രസംഗിക്കാൻ ഒരവസരം കിട്ടിയിട്ടുണ്ട്. അങ്ങനെയല്ല, എൻ്റെ ശുശ്രൂഷാ ജീവിതത്തിലുടനീളം വീഡിയോയിലൂടെ പ്രസംഗിച്ചാലും ശരി, ധ്യാന സെൻ്ററിൽ പോയി പ്രസംഗിച്ചാലും ശരി, ഗുഡ്നസ് ടിവിയിൽ പോയി പ്രഭാഷണം കൊടുത്തിട്ടുണ്ടെങ്കിലും ശരി, ശാലോം ടിവി ഞങ്ങളുടെ ഭവനത്തിൽ വന്ന് റെക്കോർഡ് ചെയ്തിട്ടുണ്ട കാര്യങ്ങളാണെങ്കിലും എടുത്തിട്ടുണ്ട്. അതിലെല്ലാം പറഞ്ഞിട്ടുള്ളതും പറയാനുള്ളതും ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, യഥാർത്ഥ ദൈവത്തിൻ്റെ വചനമായിട്ട് നിങ്ങൾ വിശ്വസിച്ചാൽ അത്ഭുതങ്ങൾ നടന്നിരിക്കും. അതിന് സാധിക്കുന്ന ഏതാനും ദൈവവചനങ്ങളും ഒന്ന് രണ്ട് അനുഭവങ്ങളും ഓർക്കുകയാണ്. വളരെ ഞെരുക്കത്തിലും സ്വന്തമായിട്ടൊരു വീട് പോലുമില്ല, കൂട്ടുകുടുംബത്തിൻ്റെ കുടുംബക്കാരുടെ ഉത്തരവാദിത്തങ്ങളൊക്കെ ചെയ്തു കൊടുക്കേണ്ടിയെല്ലാം വന്ന് അവിടെ നിന്ന് മാറേണ്ടി വന്ന് വാടകയ്ക്കൊക്കെ താമസിച്ചിരുന്ന ഒരു ആത്മാർത്ഥതയോടെ പ്രാർത്ഥിക്കാനായിട്ട് ഇവിടെ വന്ന ഒരു വ്യക്തി, മക്കൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു, സ്വന്തമായിട്ടൊരു വീടില്ല. അദ്ദേഹത്തിന് ദൈവസഹായത്താൽ തെറ്റില്ലാത്തൊരു ജോലിയുണ്ട്. പക്ഷേ മാതാപിതാക്കൾ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ വീട്ടിൽ നിന്ന് മാറിയെങ്കിലും അവരെയും സഹായിക്കും, ഈ മക്കളെയും പഠിപ്പിക്കണം. വീട്ടു ചെലവെല്ലാം കഴിഞ്ഞ് കാര്യമായിട്ടൊന്നുമില്ല, ഒരു സ്ഥലമോ അല്ലെങ്കിൽ ഒരു വീടോ ഒന്നും ഇല്ല. ഭാര്യയും ഭർത്താവും കൂടെ പ്രാർത്ഥിക്കാനായിട്ടൊക്കെ വരുമായിരുന്നു. പറ്റുന്ന രീതിയിൽ കൂട്ടായ്മയിൽ ശുശ്രൂഷയും ദീർഘനാൾ നീണ്ട ശുശ്രൂഷ ജീവിതം. അപ്പോൾ ഞങ്ങൾ ചോദിക്കും, ഒരു ആ വണ്ടി ഒന്ന് മാറ്റി, ആ ടൂ വീലറൊന്നും കാറൊന്നുമില്ല, ടൂ വീലറൊന്നും മാറ്റിയെടുക്കാൻ പാടില്ലേ? വേണ്ട, വീണ്ടും ഒരു ലോണും കൂടെ വലിച്ചു വെക്കണ്ട, അടിച്ച് സ്റ്റാർട്ടാക്കണം. മുട്ടുവേദനയാണ്, കാലുവേദനയാണ്, കുറേ നേരം ഇട്ടടിക്കും, പഴയ വണ്ടിയാണ്. അപ്പോൾ അദ്ദേഹം പറയും, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ട് പോവാം, കടം വരുത്തി വെച്ചിട്ട് സമാധാനക്കേട്. ഇന്ന് ദൈവം ഇട്ട് മൂടാൻ മാത്രം അനുഗ്രഹം. ലോട്ടറി ഒന്നും അടിച്ചില്ല, ഈ മായക്കാഴ്ചകളും കഥകളും അന്വേഷിച്ചു പോയില്ല. ദൈവവചനം കേൾക്കുകയും പ്രാർത്ഥിക്കുകയും ദാഹത്തോടെ വചനം പഠിക്കാനും കൂട്ടായ്മയിൽ വരും. എല്ലാ ദിവസവും പള്ളിയിലും പോകാൻ തുടങ്ങി. കുടുംബത്തിൽ അനുഗ്രഹങ്ങൾ വന്നു, ഉയർന്നുയർന്നുയർന്നു വന്നു. തമ്പുരാൻ സ്ഥലം കൊടുത്തു, മനോഹരമായ 2 നില വീട്. ഞാൻ പെരതാമസത്തിന് പോയതാണ്. അതിൻ്റെ തൊട്ടരികിൽ അതിൻ്റെ ബാക്കി കഷ്ണം, അടുത്ത മകന് വേണ്ടി ഒരു വീട്. മക്കൾ രണ്ടും ഒന്നൊന്നായിട്ട് വിദേശത്തൊക്കെ പോയി പഠിച്ചിട്ട് ഒരു എക്സ്പീരിയൻസ് പോലും കിട്ടാതെ വിഷമിച്ച ഒരു അവസ്ഥയായിരുന്നു. പക്ഷെ ദൈവം അവരെല്ലാം ആ കുടുംബത്തെ ഏത് കാര്യങ്ങൾ കൊണ്ട് ഭൗതികമായ ക്ലേശങ്ങൾ കൊണ്ട് ഞെരുങ്ങിയോ അതിലെല്ലാം ദൈവം ഒത്തിരി അനുഗ്രഹിച്ചു. എനിക്ക് പറയാനുള്ള എൻ്റെ ശുശ്രൂഷയിൽ, നമ്മുടെ ശുശ്രൂഷയിൽ കടന്നു വന്നിട്ടുള്ള കുടുംബവും വ്യക്തിയുമാണ്. ഇതാ ഒരു വീടിന് പകരം 2 നില വീട്, വേറെ സ്ഥലവും കൊടുത്തു, മക്കളും അനുഗ്രഹിക്കപ്പെട്ടു. ഇങ്ങനെ എത്ര എത്ര ജീവിതങ്ങളാണെന്നറിയാമോ? ഒരു പ്രതീക്ഷയും പ്രത്യാശ പോലുമില്ല. പിന്നെ എന്തിനാ ഇവർ വന്നേന്ന് ഓർക്കും. ആദ്യ നാളുകളിലെ അനുഭവങ്ങളാണ്. പക്ഷേ ഇതുപോലെ കടന്നു വന്ന് വചനം കേട്ട് മാനസാന്തരപ്പെട്ട് പ്രാർത്ഥിക്കുന്ന മറ്റു പലരുടെയും അനുഭവങ്ങൾ അവർക്ക് മോട്ടിവേഷനാവും. വെറുതെ വചനം മാത്രമല്ല. അതുകൊണ്ടാണ് കൂട്ടായ്മയിൽ കടന്നു വന്ന് പ്രാർത്ഥിക്കുന്നതും പ്രാർത്ഥിക്കാനായിട്ട് പറയുന്നത്. വചനം കേൾക്കണം, ധ്യാനങ്ങളൊക്കെ കൂടണം, വചനം എഴുതി പ്രാർത്ഥിക്കണം, വചനം പറഞ്ഞു പ്രാർത്ഥിക്കണം. വചനത്തിലൂടെ വരുന്ന അത്ഭുതങ്ങളെക്കുറിച്ച് യോഹന്നാൻ 15:3 ഈ 3 വചനങ്ങൾ വെച്ച് നിങ്ങൾ പ്രാർത്ഥിക്കണം. ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കുന്നു. അതുകൊണ്ട് ഷൈജു ബ്രദറിൻ്റെ വചനമായിട്ടല്ല, വചനം മാംസം ധരിച്ച് നമ്മുടെ ഇടയിൽ വസിച്ചു. ആരാണ്? കർത്താവായ യേശു ക്രിസ്തു. ഇത് കേട്ടുകൊണ്ടിരിക്കുന്നവർ ഏത് നാട്ടിലായിരുന്നാലും ഏത് സ്ഥലത്തായിരുന്നാലും ഏത് പാതാളക്കുഴിയിലേക്ക് താഴ്ന്നു പോയ അവസ്ഥയായിരുന്നാലും ദൈവത്തിൻ്റെ വചനം നിങ്ങൾ സ്വീകരിച്ചാൽ, വചനത്തിൽ വിശ്വസിച്ചാൽ, വചനം യേശുവാണ്. വചനം നമ്മളെ ശുദ്ധീകരിക്കും, സാമ്പത്തിക മേഖലകളെ ശുദ്ധീകരിക്കും, മനസാക്ഷിയെ ശുദ്ധീകരിക്കും, കുടുംബ ബന്ധങ്ങളെ ശുദ്ധീകരിക്കും, ജീവിച്ചിരിക്കുന്നവരെയും മരിച്ചുപോയവരെയും ശുദ്ധീകരിക്കും, സാമ്പത്തിക മേഖലകളെയും മക്കളുടെ പഠനങ്ങളെയും നമ്മുടെ ഭാവി ജീവിതത്തിന് ആവശ്യമായ എല്ലാ മേഖലകളെയും. നമ്മൾ ഈ വാട്ടർ ഫിൽറ്ററൊക്കെ വീട്ടിൽ മേടിച്ച് വെക്കാറുണ്ട്. അതിനോടൊന്നും വചനത്തെ ഒരിക്കലും ഉപമിക്കാൻ പാടില്ല. പക്ഷേ എൻ്റെ വീട്ടിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നാൾ അതിൻ്റെ സർവീസ് ചെയ്യുന്ന ആൾ വന്ന് അഴിച്ചപ്പോൾ ഇത്രയും അഴുക്കും ചെളിയും ഈ ഫിൽറ്റർ ചെയ്ത് വരുന്ന ഈ ഗവൺമെൻറ് വാട്ടർ അതിൽ ഇത്രയും ഉണ്ടോ എന്ന് അതിശയിച്ചു പോകും. എന്നിട്ട് ആ ഫിൽറ്ററൊക്കെ മാറ്റേണ്ടി വന്നു. ഇതുപോലെ ദൈവവചനം കടന്നു വരുമ്പോൾ നമ്മുടെ കുടുംബപരമായിട്ട് പാരമ്പര്യമായിട്ട് പൂർവികരുടെ ശാപങ്ങൾ, പൈശാചിക പീഡകൾ, ദുഷ്ടാരൂപിയുടെ പ്രവർത്തനങ്ങൾ, ആഭിചാരക്കെട്ടോ, അന്ധവിശ്വാസമോ, അനാചാരം, ഏത് ശത്രുപീഡയോ ഏതുമാകട്ടെ, ഇതിനെല്ലാം ഫിൽട്ടർ ചെയ്ത് മാറ്റും. അതൊന്നും നമ്മളിലേക്ക് കടത്തിവിടുകയില്ല. യേശുവിൻ്റെ തിരുരക്തം കൊണ്ട് ദൈവത്തിൻ്റെ വചനം എന്നെയും നിങ്ങളെ കഴുകി വിശദീകരിക്കും. അപ്പോൾ യോഹന്നാൻ 15:3. അടുത്ത വചനമാണ് റോമ 9:6. ദൈവവചനം ഒരിക്കലും പരാജയപ്പെടുകയില്ല. കർത്താവേ, ഒരിക്കലും പരാജയപ്പെടാത്ത ഈ വചനത്തെ ഞാൻ സംശയിച്ചു പോയിട്ടുണ്ട്. കർത്താവെ, വിചാരിച്ച പോലെ വിചാരിച്ച സമയത്ത് നടക്കാത്തത് കൊണ്ട് ഞാൻ അസ്വസ്ഥപ്പെട്ടിട്ടുണ്ട്. വചനത്തെ തള്ളിപ്പറ ഞാൻ വചനത്തിൽ വിശ്വസിക്കുന്നു. ഒരിക്കലും പരാജയപ്പെടാത്ത വചനം എന്നിൽ നിറവേറട്ടെ, എന്നെ താങ്ങി നിർത്താൻ പറ്റിയ വചനം തരണമേ എന്ന് പ്രാർത്ഥിക്കും. ഒരു വചനമാണ് അന്ധന് കാഴ്ച കൊടുത്തത്, ഒരു വചനമാണ് ചെകിടൻ്റെ കാത് തുറന്നത്, ഒരു വചനമാണ് ഊമന്റെ നാവിൻ്റെ കെട്ടഴിച്ചത്, ഒരു വചനമാണ് മരിച്ച ലാസറിനെ ഉയർപ്പിച്ചത്, ഒരു വചനമാണ് അന്ധൻ്റെ കണ്ണു തുറന്നത്, ഒരു വചനമാണ് കൈശോഷിച്ചവനെ സുഖപ്പെടുത്തിയത്, ഒരു വചനമാണ് മരിച്ച ലാസറിനെ ഉയർപ്പിച്ചത്, ഒരു വചനമാണ് രക്തസ്രാവക്കാരി സ്ത്രീയെ സുഖപ്പെടുത്തിയത്, ഒരു വചനമാണ് അപ്പം വർദ്ധിപ്പിച്ചത്. ആ വചനം, മാറ്റമില്ലാത്ത ആ വചനം, ആ വചനം വചനമായിട്ട് വിശ്വസിക്കുക. 1 തെസ്സലോനിക്യർ 2:13 കേട്ട വചനം. അതുകൊണ്ട് മനുഷ്യരുടെ വചനമായിട്ടല്ല, ദൈവത്തിൻ്റെ വചനമായിട്ട് നിങ്ങളിത് സ്വീകരിക്കുക. പറയുന്ന ആളുകൾ പലരും, ചിലപ്പോൾ ഷൈജു ബ്രദറായിരിക്കാം, അല്ലെങ്കിൽ നായ്ക്കമരമ്മച്ചനായിരിക്കാം, പ്രശാന്തച്ഛനായിരിക്കാം, VP Joseph അച്ഛനായിരിക്കാം, ഡാനിയൽ അച്ഛനായിരിക്കാം, ബ്രദർ സാബു ആറുതൊട്ടിയിലായിരിക്കാം, ആരും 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 ആകട്ടെ, ആരായിരുന്നാലും പറയുന്നത് ദൈവത്തിൻ്റെ വചനമായിട്ട് സ്വീകരിക്കുമ്പോഴാണ് നമുക്ക് അനുഭവങ്ങൾ കിട്ടുന്നത്. അവരിലൂടെ ദൈവവചനമാണ് നമ്മളോട് പ്രഘോഷിക്കപ്പെടുന്നതെന്ന എന്നുള്ള ബോധ്യം എനിക്ക് നിങ്ങൾക്കും പരിശുദ്ധാത്മാവ് തരട്ടെ. അപ്പം യോഹന്നാൻ 15:3, റോമാ 9:6 വചനം, മൂന്നാമത്തെ വചനം സങ്കീർത്തനം 119 130, ഒരു പവർഫുൾ വേർഡ് ഓഫ് ഗോഡാണ്. എന്താണ്? അങ്ങയുടെ വചനത്തിൻ്റെ ചുരുളഴിയുമ്പോൾ പ്രകാശം പരക്കുന്നു. അന്ധകാരത്തിൽ തിങ്ങി നിറഞ്ഞ കുടുംബമോ, അന്ധകാരത്തിൽ തപ്പിത്തടയുന്ന വ്യക്തിയോ, ഇനി രക്ഷയില്ലെന്നുള്ള ചിന്തയോ മടുപ്പോ നിരാശയോ, ഏത് അവസ്ഥയുമാകട്ടെ, വചനത്തിലൊന്ന് വിശ്വസിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുക. അങ്ങയുടെ വചനത്തിൻ്റെ ചുരുളഴിയുമ്പോൾ പ്രകാശം പരക്കും, മനസ്സിന് സന്തോഷം ഉണ്ടാകും, ഡിപ്രഷനൊക്കെ മാറിപ്പോകും, മരവിപ്പ് മാറും, ദുശീലങ്ങളിലേക്ക് തഴക്കദോഷങ്ങളിലേക്കുള്ള പരക്കം പാച്ചിലും മാറി ഇന്ന് മുതൽ നന്നാകണം. പള്ളി പോണം, വചനം കേൾക്കണം, കൂട്ടായ്മയിൽ വരണം, കുമ്പസാരിച്ച് കുർബാന സ്വീകരിക്കണം, ജപമാല ചൊല്ലണം, ബോധ്യങ്ങൾ കിട്ടും. ആരും പുറകെ നടന്ന് പറയണ്ട, വചനം കടന്നു വരാൻ അനുവദിച്ചാൽ മതി. വചനം ഗർഭിണിയുടെ ഉദരത്തെ വിശുദ്ധീകരിക്കും. വളർച്ചയില്ലെന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങൾ, വളർച്ചയില്ലാത്ത കുഞ്ഞുങ്ങൾക്ക് വളർച്ച, പുറത്തു വന്നപ്പോൾ വളർച്ചയുണ്ട്, തൂക്കമുണ്ട്. ഡോക്ടർമാർ വരെ ഞെട്ടിപ്പോയി. ക്യാൻസർ രോഗി മരിച്ചു പോകുമെന്നും പറഞ്ഞ് വീട്ടിലേക്ക് വിട്ട് എന്ത് വേണമെങ്കിലും കൊടുത്തോ, ഇനി ഒന്നും ചെയ്യാനില്ല, ആൾക്ക് വായിലോട്ടൊരു പച്ചവെള്ളം പോലും. ഇങ്ങനത്തെ പല അനുഭവങ്ങളുണ്ട്. ക്യാൻസർ രോഗി ഓടി നടന്നിപ്പോൾ വിശപ്പിൻ്റെ വെളിയിൽ വഴി കിടക്കുന്നവർക്ക് വേണ്ടി ഭക്ഷണം കൊടുക്കാൻ എൻ്റെ കൂടെ സഹായിക്കാനായിട്ട് വരുന്നു. 5 വർഷമായി ആരംഭിച്ചിട്ട് ക്യാൻസർ മാറും, ട്യൂമർ മാറും, അൾസർ മാറും. ഇപ്പോൾ ക്യാൻസറൊന്നുമില്ല. കിരീടം വെച്ചവനാക്കി കർത്താവ് ഉയർത്തും. അപ്പോൾ അങ്ങയുടെ വചനത്തിൻ്റെ ചുരുളഴിയുമ്പോൾ പ്രകാശം പരക്കും. വീട്ടുകാരെ ആട്ടി പുറത്താക്കി, ഏതാ വീടിന് വേണ്ടി കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെട്ടവനൊന്നുമില്ലാതെ വെറും ഉള്ളിത്തൊണ്ട് പോലെ, അങ്ങനെ അവർ പറഞ്ഞത്. ചണ്ടിയായി, ഒന്നുമില്ല, ആത്മഹത്യക്ക് വേണ്ടി ആഗ്രഹിച്ചിരുന്ന. പക്ഷെ ദൈവത്തിൻ്റെ വചനം കടന്നു വന്ന് വചനം കേൾക്കാൻ തുടങ്ങി, ശുശ്രൂഷ ചെയ്യാൻ തുടങ്ങി, പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ ആര് പുറത്താക്കിയോ ആരോടിച്ചോ അവർ അവരെ സഹായിക്കാൻ തക്കവണ്ണം, അവരെല്ലാം ചേർത്ത് നിർത്താൻ തക്കവണ്ണം, അവരെല്ലാം അയൽക്കാരും ബന്ധുക്കളും ലൂക്കാ 1:58 അവളോടുകൂടെ സന്തോഷിച്ചുവെന്ന്. ആരോടാണ്? ഇതാ സഖറിയ എലിസബത്തിന്റെ ജീവിതത്തിൽ വാർദ്ധക്യത്തിൽ ആ ദൈവാനുഗ്രഹം കൊടുത്തത്, കുഞ്ഞിനെ കൊടുത്തത്. അയൽവക്കക്കാരും ബന്ധുക്കൾ അവളോടൊത്ത് സന്തോഷിച്ചു. അതുകൊണ്ട് ലൂക്കാ 1:25, മനുഷ്യരുടെ ഇടയിൽ എനിക്കുണ്ടായിരുന്ന അപമാനം നീക്കിക്കളയാൻ അവിടെ തന്നെ കടാക്ഷിച്ച് എനിക്ക് ഇത് ചെയ്തു തന്നിരിക്കുന്നു. ദൈവം ചെയ്തു തരും. മാറാത്തത് മാറുന്നതായിട്ട് കണ്ട് പ്രാർത്ഥിക്കുക. തെറ്റായ ബന്ധങ്ങൾ, തെറ്റായ കൂട്ടുകെട്ടുകൾ, തെറ്റായ സംസാരങ്ങൾ, പ്രാർത്ഥനാരാഹിത്യം, കൂദാശകളോടുള്ള അകൽച്ച, ഇതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി. വെറുപ്പുണ്ടെങ്കിൽ ക്ഷമിക്ക്. കുറച്ച് ദിവസം മുമ്പ് ഒരു സഹോദരി വന്നപ്പോൾ ദൈവത്തിൻ്റെ വചനം കേട്ടപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ ഭർത്താവിനെതിരെ കേസ് കൊടുത്തു പോയി, അതെല്ലാം അവസാനിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചു പറഞ്ഞു. കേസൊക്കെ തെറ്റിദ്ധാരണ പരിശുദ്ധാത്മാവ് മാറ്റി. കൂടപ്പറപ്പങ്ങൾക്കെതിരെ കേസ് കൊടുത്ത വ്യക്തി അത് പിൻവലിച്ചു. വചനം കേട്ടിട്ട് പോയിട്ടാണ്, അവരെയും കൊണ്ട് പ്രാർത്ഥിക്കാൻ വന്നു. അതുകൊണ്ട് മനുഷ്യർ തരാത്തത് ദൈവം തരും. കുടുംബക്കാർക്കെതിരെ അവരുടെ വസ്തു ബ്ലോക്കാക്കി വെച്ച ആൾക്കെതിരെ കേസ് കൊടുക്കാത്തത് ഭ്രാന്താണെന്നും പറഞ്ഞ് എല്ലാവരും പറഞ്ഞു. പക്ഷേ വചനം കേട്ടപ്പോൾ അന്ന് ഭ്രാന്താണെന്ന് പറഞ്ഞവരെല്ലാം പറഞ്ഞു, you are right, നീയാണ് ശരിയെന്ന്. അതുകൊണ്ട് ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല. ദൈവത്തിൻ്റെ വചനം തന്നെയായ യേശു, പ്രത്യേകിച്ച് ഈ ക്രിസ്മസ് ആഗമന കാലത്തിൽ ഞാനും നിങ്ങളും പ്രാർത്ഥിക്കുമ്പോൾ വചനമാവുന്ന ക്രിസ്തുവിന് വേണ്ടി ഹൃദയം തുറന്നു കൊടുക്കാം. വചനത്തിൻ്റെ ചുരുളഴിയുമ്പോൾ പ്രകാശം പരക്കും. വിശുദ്ധ മാർ തെരേസയുടെ വാക്കുകളാ. പ്രകാശം, വലിയ പ്രകാശം കടന്നു പോകുമ്പോൾ ഏറ്റവും സൂക്ഷ്മ തരികൾ പോലും അഴുക്കുകൾ പോലും വ്യക്തമായിട്ട് കാണാൻ പറ്റും. ഇതുപോലെ ദൈവത്തിൻ്റെ ശക്തി വചനം നമ്മളിൽ കടന്നു വരുമ്പോൾ അത് നമ്മളെ ശുദ്ധീകരിക്കും, നമ്മളെ പണിതുയർത്തും, നമ്മളെ നട്ടുവളർത്തും, നമ്മളെ ഉരുക്കി വാർക്കും, നമ്മളെ അത്ഭുതമാക്കി മാറ്റും. ഞാനും നിങ്ങളൊരു അത്ഭുതമായി മാറും. അതുകൊണ്ട് ഈ കേട്ട വചനം റോമാ യോഹന്നാൻ 15:3, റോമ 9:6, സങ്കീർത്തനം 119, 130, ഈ വചനങ്ങൾ ഈ ദിവസങ്ങളിൽ പറഞ്ഞും പറ്റുമെങ്കിൽ എഴുതിയും വിശ്വസിച്ച് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് കുമ്പസാരിച്ച് കുർബാന സ്വീകരിക്കാതൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം മാറ്റങ്ങൾ വരുത്തി ഒരു നല്ല കുമ്പസാരത്തിലൂടെയൊക്കെ കടന്നു വന്ന് വിശ്വാസികളായ നിങ്ങളിലേക്ക്, ഞങ്ങളിലേക്ക് കടരുന്ന യഥാർത്ഥ ദൈവത്തിൻ്റെ വചനം, ദൈവത്തിൻ്റെ വചനം വിശദീകരിക്കാനുള്ള, ആ സ്വീകരിക്കാനുള്ള ശക്തിയും ആ വിശുദ്ധിയും നമുക്കുണ്ടാകട്ടെ. തീർച്ചയായിട്ടും ഈ വചനത്തിലൂടെ വചനത്തെക്കുറിച്ച് കർത്താവ് പലരെയും സ്പർശിക്കുന്നുണ്ട്, അവരുടെ ഹൃദയങ്ങളെ തൊടുന്നുണ്ട്. ഒരു പ്രത്യാശയൊക്കെ കിട്ടി, എനിക്ക് ഉറപ്പുണ്ട് സാക്ഷ്യപ്പെടുത്താൻ പറ്റും. നിങ്ങളുടെ കമൻസുകൾ നിങ്ങളുടെ സാക്ഷ്യങ്ങൾ, നിങ്ങളുടെ പ്രാർത്ഥനകൾ പോസ്റ്റ് ചെയ്യുമല്ലോ, അത് അനേകരെ സ്പർശിക്കും. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, ചെയ്തിട്ടില്ലാത്തവർ ചെയ്യുക. നിങ്ങളുടെ ഷെയറും ലൈക്കും കമൻറ്റും എല്ലാം ഞങ്ങളുടെ ശുശ്രൂഷകളിൽ സപ്പോർട്ടാണ്. പരസ്പരം നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, ഈ പ്രോഗ്രാം കാണുന്ന, വചനം സ്വീകരിക്കുന്ന, വചനത്തിൻ്റെ ശക്തി ഇവരിലേക്ക് കടന്നു വന്ന് ഇവരെ ശുദ്ധീകരിക്കട്ടെ. യേശുവിൻ്റെ രക്തത്താലെ കഴുകി ഈ വ്യക്തികൾ, കിടപ്പ് രോഗികൾ പോലും കിടക്കയിൽ യേശുനാമത്തിൽ എഴുന്നേൽക്കട്ടെ. യൂറിൻ ട്യൂബൊക്കെ മാറ്റാൻ ഇടയാകട്ടെ. അനേകം വർഷങ്ങളായിട്ട് വിട്ടുമാറാത്ത തലവേദന ഇപ്പോൾ മാറിപ്പോകട്ടെ. നട്ടെല്ലിന് രോഗമുള്ള വ്യക്തി വർഷങ്ങളായല്ലോ കർത്താവ്, ഇനി പോകാത്ത സ്ഥലമൊന്നുമില്ല. ഈശോ ഇപ്പോൾ ഇവരുടെ നടുവിനെ അങ്ങ് തൊടണമേ. ഇന്ന് ഈ ദിവസം അത്ഭുതം നടക്കട്ടെ. അവിടെ ഒരു ശക്തി, ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ശക്തി ഇപ്പോൾ വന്ന് നിറയട്ടെ. കർത്താവെ, അൾസർ രോഗിയെ സുഖപ്പെടുത്തണം. യേശുവിൻ്റെ രക്തത്താൽ അവരുടെ കുടലിനെ കഴുകണം. നെറുക മുതൽ കാൽവെള്ള വരെ ഈ വചനം കേൾക്കുന്ന വ്യക്തിയിലുള്ള ഏതെങ്കിലും രോഗങ്ങളുണ്ടെങ്കിൽ യേശുനാമത്തിൽ സൗഖ്യപ്പെടട്ടെ. വചനം അവരിലേക്ക് ഇടിച്ച് ഇറങ്ങട്ടെ, ഇരച്ചിറങ്ങട്ടെ. വചനത്താൽ സന്ധിബന്ധങ്ങളെല്ലാം വലയം ചെയ്യപ്പെടട്ടെ. കർത്താവെ, വെറുപ്പ്, ക്ഷമിക്കാൻ പറ്റാത്ത അവസ്ഥ ഇപ്പോൾ മാറ്റിക്കൊടുക്കണമേ. ഈശോയെ, ഞങ്ങൾക്ക് വചനം മതി, മറ്റൊന്നും വേണ്ട. ആ ഒരു ബോധ്യം ഇവർക്ക് കിട്ടട്ടെ. ഭാര്യ ഭർത്താവിനോട്, ഭർത്താവ് ഭാര്യയോട്, മക്കൾ മാതാപിതാക്കളോട്, മാതാപിതാക്കൾ മക്കളോട്, അയൽവാസിയോട്, അമ്മായിയമ്മയോട്, മരുമകളോട് എല്ലാം ക്ഷമിക്കട്ടെ, കരുണ കാണിക്കട്ടെ. ജാതിയും മതവും നോക്കാതെ മനുഷ്യരെ മനുഷ്യരായി കണ്ട് സ്നേഹിക്കാനുള്ള കൃപ പരിശുദ്ധാത്മാവെ നൽകണമേ. പരിശുദ്ധ അമ്മേ, മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the